നമ്പർ 1, ഞാനും ചാണകം നീയും ചാണകം നമ്മളെല്ലാവരും ചാണകം. നമ്പർ 2, 4 വയസ്സുവരെ അമ്മയുടെ പാലാണ് നാം കുടിക്കുന്നത്, പിന്നെ കുടിക്കുന്നത് പശുവിന്റെ പാലാണ്. അതുകൊണ്ടാണ് ഗോമാതാവ് എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി ട്രോളന്മാർക്കിടയിൽ ശ്രദ്ധ നേടിയ ആളാണ് BJP സ്ഥാനാർത്ഥിയും നടനുമായ കൃഷ്ണകുമാർ. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ മാത്രമല്ല, പിന്നെയുമുണ്ട് കൃഷ്ണകുമാറിനെ പറ്റി പറയാൻ. സുരേഷ് ഗോപിയെ രാഷ്ട്രീയത്തിന്റെ പേരിൽ വിമർശിക്കുന്നത് പോലെ മമ്മൂട്ടിയെ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല എന്ന് ചോദിച്ച കൃഷ്ണകുമാറിന് അന്ന് തന്നെ മലയാളികൾ ചുട്ട മറുപടി നൽകിയിരുന്നു. മമ്മൂട്ടിക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, പക്ഷേ ആ രാഷ്ട്രീയത്തിന്റെ പേരിൽ മമ്മൂട്ടി വിവാദ പ്രസ്താവനകൾ നടത്താറില്ല. 1000 പഞ്ചായത്തുകൾ തരുമോ എന്നും തൃശൂർ നിങ്ങൾ എനിക്ക് തരണമോ എന്ന് സുരേഷ് ഗോപി പറഞ്ഞ പോലെ മമ്മൂട്ടി പറയാറില്ലെന്നും അന്ന് തന്നെ മലയാളികൾ കൃഷ്ണകുമാറിനെ ഓർമ്മിപ്പിച്ചിരുന്നു. പിറ്റേ ദിവസം തന്നെ മമ്മൂട്ടിക്കെതിരെയുള്ള പരാമർശത്തിൽ കൃഷ്ണകുമാർ മാപ്പും പറഞ്ഞിരുന്നു. തീർന്നില്ല, നടൻ പൃഥ്വിരാജ് തന്റെ മകൾ അഹാനയ്ക്ക് സിനിമയിൽ അവസരം തഴഞ്ഞെന്നും പറഞ്ഞ കൃഷ്ണകുമാർ വലിയ പുകയിലുണ്ടാക്കിയിരുന്നു. പിറ്റേ ദിവസം തന്നെ തന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയതിൽ രാഷ്ട്രീയമില്ലെന്നും എന്റെ പേരിൽ നടത്തുന്ന വാർത്തയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ മകൾ അഹാന തന്നെ രംഗത്തെത്തിയതോടെ കൃഷ്ണകുമാറിന്റെ വാദം പൊളിച്ചടുങ്ങുകയായിരുന്നു. ഇത്തരത്തിൽ താൻ ഉയർത്തുന്ന വാദങ്ങളൊക്കെ പൊളിഞ്ഞ തന്റെ തലയിൽ തന്നെ വീഴുന്ന അവസ്ഥയാണ് കൃഷ്ണകുമാറിന്റേത്. ഗോമാതാവാണെന്ന് കൃഷ്ണകുമാർ പറയുമ്പോഴും വീട്ടിൽ ബീഫ് കറി വെക്കാറുണ്ടെന്ന് അഹാന ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. അത് മറ്റൊരു കഥ. ഇപ്പോഴിതാ മറ്റൊരു വിചിത്രവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാർ. അഭിനയ രംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ ശ്രമിച്ചെന്നും തന്റെ അവസരങ്ങൾ നിങ്ങൾ നിഷേധിച്ചാൽ ആവശ്യമെങ്കിലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും പോയി അഭിനയിക്കുമെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മലയാളത്തിൽ നിങ്ങൾ എന്റെ സിനിമാ അവസരം മുടക്കിയാൽ ഞാനങ്ങ് ടോളിവുഡിലും ബോളിവുഡിലുമൊക്കെ പോയി അഭിനയിച്ച് തകർക്കുമെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. CPM-കാർ എന്നെയും മക്കളെയും അവർ വിരട്ടി നോക്കി, ഒരു ചുക്കും സംഭവിച്ചില്ല. കുറച്ചു ദിവസം എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കി, എന്റെ മക്കളെയും ചിലപ്പോൾ പുറത്താക്കും, അതിനപ്പുറം ഒന്നും ചെയ്യില്ല. ഇതെല്ലാം മോദി കാണുന്നുണ്ട്, ദൈവവും കാണുന്നുണ്ട്. സൈബർ കമ്മികളോട് എനിക്ക് കലിയാണ്. എന്റെയും എന്റെ മക്കളുടെയും തൊഴിൽ ഇല്ലാതാക്കാൻ ഇവർ നോക്കും, അതിനപ്പുറം ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. കേരളം മാത്രമല്ല, ഇവിടെ തമിഴ്നാടും ആന്ധ്രയും ഹിന്ദിയുമുണ്ട്. അവിടെ പോയി ഞാൻ അഭിനയിക്കും എന്നാണ് കൃഷ്ണകുമാറിന്റെ വാക്കുകൾ. പൊട്ടിച്ചിരിയോടുകൂടിയാണ് മലയാളികളും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരും കൃഷ്ണകുമാറിന്റെ ഈ പ്രസ്താവനയെ നോക്കിക്കാണുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അവസരങ്ങൾ മുടക്കാൻ മാത്രം കൃഷ്ണകുമാർ അത്ര മികച്ച നടനൊന്നുമല്ല. താങ്കൾ BJPയിലേക്ക് പോയതിനു ശേഷമാണ് താങ്കൾ അഭിനയിച്ച സിനിമ ഏതാണെന്ന് പോലും മലയാളികൾ മനസ്സിലാക്കുന്നത്. തന്റെ എല്ലാ വാദങ്ങളെ പോലെയും ഈ വാദങ്ങളും വെറും വ്യാജവും വിചിത്രവുമാണെന്ന് തന്നെയാണ് ട്രോളന്മാരും CPM പ്രവർത്തകരും പറയുന്നത്. News desk, public Kerala.